നമ്മൾ പ്രേക്ഷകരാണല്ലോ. അപ്പോൾ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ചില ആളുകൾ ഒബ്വിയസ്ലി ഉണ്ടാവും, നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത്, സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയെക്കുറിച്ചിട്ട് എന്തെങ്കിലും പറയുന്ന സമയത്തൊക്കെ ചില ആളുകൾ വന്നൊക്കെ ഡയലോഗ് അടിക്കും. ലൈക്ക് ഇപ്പോൾ റിവ്യൂസിൻ്റെ ഒക്കെ താഴെ ചില ആളുകൾ അടിക്കുന്ന അടി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാൽ പിന്നെ നീ ഒരു സിനിമ എടുത്ത് കാണിക്കും, ഒരു ഗംഭീര ഹിറ്റ് നീ ഉണ്ടാക്കി കാണിക്കടാ കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ പറയലുണ്ട്. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, it's okay, no problem, ഒന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ ഒരു കാര്യം പറയാം, നമ്മൾ സിനിമയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, സിനിമ കാണുന്ന ആളുകളാണ്, ഇനിയും നല്ല നല്ല സിനിമകൾ ഇറങ്ങണം കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. സോ അതുകൊണ്ട് ആ ഒരു സ്വാതന്ത്ര്യത്തിലാണ് ചില കാര്യങ്ങൾ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ സിനിമ എന്ന് പറയുന്നത് സംഗതി ശരിയാ, ബിസിനസ്സൊക്കെ തന്നെയാണ്, ബിസിനസ്സൊക്കെ തന്നെയാണ്, അല്ലാതൊന്നും ഇവിടെ ആരും പറയുന്നില്ല. ഇപ്പോൾ ചില സിനിമകൾ ഇപ്പോൾ കാശ് കാശ് ഇറക്കിയിട്ടുള്ള കളിയല്ലേ, എന്താണ് ചില സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് ഗംഭീര ലാഭത്തിലേക്ക് എത്തും, ചില സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് നഷ്ടമാവും, ചിലപ്പോൾ ലാഭം ഉണ്ടാവില്ല നഷ്ടം ഉണ്ടാവില്ല, ഒരു മോഡറേറ്റ് ലെവലിൽ പ്രൊഡ്യൂസർ സംഗതി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ സിനിമ എന്ന് പറയുന്നത് ബിസിനസ് ആണെങ്കിലും സിനിമയെ ബിസിനസ്സായിട്ട് മാത്രം സിനിമയിലുള്ള ആളുകൾ അപ്രോച്ച് ചെയ്യുമ്പോഴാണ് ഏറ്റവും വലിയൊരു പ്രശ്നം സംഭവിക്കുന്നത്. ബിസിനസ് വർക്കാവണം എന്നുണ്ടെങ്കിൽ, ആഫ്റ്റർ ഓൾ ആർട്ടാണല്ലോ, ഈ ബിസിനസ് വർക്കാവണം എന്നുണ്ടെങ്കിൽ വെറുതെ ഒരു സിനിമ ഇറക്കി അങ്ങ് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാഭമില്ല. ആളുകൾ പോയി കാണുക തന്നെ വേണം, പ്രേക്ഷകർ പോയി കാണുക തന്നെ വേണം. അങ്ങനെ പ്രേക്ഷകർ പോയി കാണണം എന്നുണ്ടെങ്കിൽ പ്രേക്ഷകന് താല്പര്യം ഉണ്ടാവണം, പ്രേക്ഷകനൊരു വിശ്വാസം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവണം. ആ വിശ്വാസം ഉണ്ടാക്കിയെടുക്കേണ്ടതും ആരാണ്? പ്രേക്ഷകരല്ല. പ്രേക്ഷകർ പ്രേക്ഷകരിലേക്ക് വിശ്വാസം ഉണ്ടാക്കിയെടുക്കേണ്ടത് സിനിമാക്കാർ തന്നെയാണ്. പ്രേക്ഷകരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനേ പാടില്ല. പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം പ്രേക്ഷകന് ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയാൻ സിനിമ മാത്രമല്ല ഉള്ളത്, ഒരുപാട് കാര്യങ്ങൾ ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ സിനിമ കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒ ടി ടിയും അതും ഇതും പല ലാംഗ്വേജിലുള്ള സിനിമകളൊക്കെ ആളുകൾ കാണാൻ വേണ്ടി തുടങ്ങി, പലതരത്തിലുള്ള കണ്ടൻസ് ആൾക്കാർ ഓൺലൈനിൽ തന്നെ കണ്ട് തുടങ്ങി എന്നുള്ളൊരു യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം. പ്രേക്ഷകർ വളർന്നു, ആസ്വാദനം മാറി, അതേപോലെ തന്നെ ആളുകൾ സെലക്റ്റീവായി എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പം പ്രേക്ഷകനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പ്രേക്ഷകനെ തിയേറ്ററിലേക്ക് എത്തിക്കണമെങ്കിൽ, പ്രേക്ഷകൻ്റെ ഉള്ളിലേക്ക് വിശ്വാസം ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സിനിമകൾ ഇറങ്ങണം, ഇറങ്ങണ്ടേ? ഇപ്പം ഈ അടുത്ത കാലത്ത് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര പടങ്ങൾ ഇറങ്ങി, എത്ര പടങ്ങൾ ഇറങ്ങുന്നു, പൊട്ടുന്നു, ഇറങ്ങുന്നു, പൊട്ടുന്നു, ഇറങ്ങുന്നു, പൊട്ടുന്നു, വീണ്ടും ഇറങ്ങുന്നു, പൊട്ടുന്നു, പൊട്ടുന്നു, ഇറങ്ങുന്നു. എന്തോരം പടങ്ങളല്ലേ, എന്തോരം പടങ്ങൾ. ചില സിനിമകൾ ഇറങ്ങിയത് നമ്മൾ അറിയാറ് പോലുമില്ല. ചില സിനിമകൾ ഇറങ്ങുന്നുണ്ട്, അറിയുന്നുണ്ട്, പക്ഷെ പോകാൻ താല്പര്യം പോലും കാണിക്കലില്ല. ഇനി പോയി കണ്ടാലും ചില സിനിമകൾ ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് പൊട്ടിപ്പോവാണ് ആക്ച്വലി ചെയ്യുന്നത്. ഇപ്പോൾ ഹിറ്റായ സിനിമകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നതിൽ തന്നെ നോക്കുകയാണെങ്കിൽ ചുരുക്കം ചില സിനിമകളാണ് ഹിറ്റായിരിക്കുന്നത്. ഒരു ഗംഭീര ലെവലിലേക്ക് പ്രേക്ഷകർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ആർത്തുല്ലസിച്ച് കയറിപ്പോയിരിക്കുന്നത് വളരെ ചുരുക്കം സിനിമകൾ കാണാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ എന്താണ് ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്? പൊട്ടിയ പടങ്ങളുടെ ലിസ്റ്റാണ്.
ഫെയിലിയറാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ കണ്ണിൽപ്പെടുന്നത് എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പോൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഇതൊരു ബിസിനസ് എന്നുള്ള രീതിയിൽ ഇപ്പം എല്ലാവരും ഈ സിനിമയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും സിനിമയെ ബിസിനസ്സായിട്ട് മാത്രമാണ് കാണുന്നതെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ പറയുക, അങ്ങനെ കാണുന്ന ആളുകളോടാണ് പറയുന്നത്, സിനിമയെ ബിസിനസ്സായിട്ട് മാത്രം കാണുന്ന പരിപാടി നിർത്തിയിട്ട് പ്രേക്ഷകരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതെ വളരെ ആത്മാർത്ഥമായിട്ടൊക്കെ സിനിമയെ അപ്രോച്ച് ചെയ്തിട്ട് ക്വാളിറ്റി സിനിമകൾ ഇറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇപ്പോൾ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം പ്രേക്ഷകൻ സെലക്റ്റീവായി, പ്രേക്ഷകന് വേറെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രേക്ഷകൻ സെലക്റ്റീവായി. അപ്പോൾ പ്രേക്ഷകൻ സെലക്റ്റീവ് ആവുന്ന സമയത്ത് സിനിമയിലുള്ള ആര് സെലക്റ്റീവ് ആവണം? നമ്മൾ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, പണം ഇറക്കണ ആൾ എന്നുള്ള രീതിയിൽ മാത്രമല്ല ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം നല്ല കഥ ഉണ്ടാവണം. ആ കഥ കഥ നല്ല രീതിയിൽ തിരഞ്ഞെടുക്കാൻ ഡയറക്ടേഴ്സിന് പറ്റണം. അതേപോലെ തന്നെ കഥ തിരഞ്ഞെടുക്കാൻ ഈ പറഞ്ഞ നടന്മാർക്കും ആക്ച്വലി പറ്റണം എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നല്ല സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്കൊക്കെ പറ്റണം. പക്ഷേ ഇതിൻ്റെയൊക്കെ കൊമ്പത്തിരിക്കുന്ന ടീമുകളുണ്ടല്ലോ, പ്രൊഡ്യൂസേഴ്സ്, അവരും വെറുതെ പണം ഇറക്കുന്നതിനെക്കാട്ടിലുപരി സ്ക്രിപ്റ്റ് വായിക്കണം, അതേപോലെ പ്രൊഡ്യൂസേഴ്സും അപ്ഡേറ്റഡ് ആവണം, പ്രൊഡ്യൂസേഴ്സും ഭീകരമായിട്ട് സെലക്റ്റീവ് ആവേണ്ടതുണ്ട്. സ്ക്രിപ്റ്റൊക്കെ ഡബിൾ ചെക്ക് ചെയ്ത് പ്രേക്ഷകൻ്റെ പൾസ് മനസ്സിലാക്കി കൂടുതൽ അതിൽ വർക്ക് ചെയ്യണം, കൂടുതൽ അതിൽ ടൈമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വേണം ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ പ്രൊഡ്യൂസേഴ്സ് തീരുമാനിക്കാൻ. ആ ഒരു ലെവലിലേക്ക് ആക്ച്വലി എത്തണം. അത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ സിനിമയൊക്കെ രക്ഷപ്പെട്ടോളും, ആളുകൾക്ക് വിശ്വാസമൊക്കെ വന്നോളും, ആളുകൾ തിയേറ്ററിലേക്ക് വന്ന് സിനിമയൊക്കെ കണ്ടോളും എന്നുള്ളതൊക്കെയാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ലല്ലോ, പ്രേക്ഷകരായ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ കൊല്ലമാണെങ്കിലും ഒക്കെ ഇറങ്ങിക്കൊണ്ടിരുന്ന എത്ര സിനിമകളിടോ കണ്ടാൽ കഷ്ടം തോന്നും. ഞാൻ തന്നെ പലപ്പോഴും ചിന്തിക്കലുണ്ട്, ചില സിനിമകളുടെ പേരെന്നെ കേൾക്കുമ്പോൾ അയ്യോ ഇത് എന്തിനാണ് ഇവർ ഇറക്കുന്നത്, അല്ലെങ്കിൽ ആളുകൾ കയറണ്ടേ, ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞൊരു സാധനമൊക്കെ ഇല്ലേ, പേര് പോട്ടെ, പക്ഷേ കുറേ സിനിമകളൊക്കെ വെറുതെ ഇറങ്ങുന്നു, ആളില്ല, പൊട്ടിപ്പോകുന്നു, എന്തോരം പടങ്ങൾ. പിന്നെ ഈ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് സ്റ്റാർസിൻ്റെ സിനിമകൾ വരുന്ന സാധനങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ ഒരു ഗംഭീര സ്റ്റാർ ഉണ്ട്, അതിപ്പോൾ ലാലേട്ടൻ ആയിക്കോട്ടെ, മമ്മൂക്ക ആയിക്കോട്ടെ, ഫഹദ് ഫാസിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ദുൽഖർ ആയിക്കോട്ടെ, ഏത് വലിയ നടനോ ആയിക്കോട്ടെ, ഏത് വലിയ നടനോ ആയിക്കോട്ടെ, വലിയൊരു നടനെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ ഫസ്റ്റ് ഡേ വന്ന് കാണും എന്നുള്ളൊരു ഉപയോഗം മാത്രമേ ആക്ച്വലി ഉള്ളൂ. പടം മോശമാണ് അല്ലെങ്കിൽ ഭൂരിഭാഗത്തിന് സംഗതി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഏത് ഗംഭീര നടൻ്റെ മോന്ത കാണിച്ചിട്ട് പടം ഇറങ്ങിക്കഴിഞ്ഞാലും ആ പടം പൊട്ടും, പിന്നെ ആളുകൾ കയറാത്തൊരു അവസ്ഥയിലേക്ക് ആക്ച്വലി എത്തും എന്നുള്ളൊരു മറ്റൊരു യാഥാർത്ഥ്യം കൂടിയിട്ട് ഈ ആളുകളൊക്കെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. പിന്നെ ഈ ബഡ്ജറ്റിൻ്റെ കേസ്, എന്താ ബഡ്ജറ്റല്ല സോറി, എന്താ പറയുക, ഈ നടന്മാരുടെ സാലറി എന്ന് പറയുന്നൊരു സാധനം, അത് ആരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനിക്കേണ്ടത്? ഇതൊന്നും പ്രേക്ഷകനെ ബാധിക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷകനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല ശരിക്കും. അത് പണം കൊടുക്കുന്ന ആൾക്കാർ, ഇവർക്ക് ഡിമാൻഡ് ഡിമാൻഡ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഡിമാൻഡ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവുന്നത് ഈ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും കാശ് ഇറക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ നടന്മാർക്ക് കൊടുക്കാൻ റെഡി ആവുന്നത് കൊണ്ടാണ് ഈ നടന്മാർക്ക് ഡിമാൻഡ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവുന്നത് തന്നെ. മനസ്സിലായ? അപ്പോൾ അവർ കൊടുക്കാൻ റെഡി ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഡിമാൻഡും കുറയും എന്നുള്ളതൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇതെന്താണെന്നറിയോ, നടന്മാരിവിടെ പൈസ കുറച്ചത് കൊണ്ട് മാത്രം കാര്യമായോ? റവന്യൂ കുറച്ചത് കൊണ്ട് മാത്രം കാര്യമായോ? എൻ്റെ ലോജിക്കൽ ചോദ്യം അതാണ്. ഇപ്പോൾ വലിയ ഗംഭീര നടന്മാർ സാലറി കുറച്ചത് കൊണ്ട് സിനിമ രക്ഷപ്പെടുമോ, അല്ലെങ്കിൽ ലാഭം കൊയ്യോ? ഇപ്പം ലാഭം കൊയ്യോ സിനിമ രക്ഷപ്പെടുമോ എന്നുള്ളതൊക്കെ വേറെ മാറ്ററാണ്. At the end of the day പ്രേക്ഷകൻ എന്ന് പറയുന്നതാണ് king. Customer is a king അല്ലേ? അവിടെ നടന്മാർ സാലറി കുറച്ചാലും കുറച്ചില്ലെങ്കിലും സിനിമയ്ക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റിയാലും ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയില്ലെങ്കിലും പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അല്ല മാറ്റർ. പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം സിനിമ തിയേറ്ററിൽ പോയി കാണുന്ന സമയത്ത് പ്രേക്ഷകർ അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. കൊടുത്ത കാശിനും കളഞ്ഞ സമയത്തിനും വാല്യുബിൾ ആയിട്ടുള്ളൊരു സിനിമ ആയിരിക്കണം, സിനിമ എക്സ്പീരിയൻസ് ആയിരിക്കണം പ്രേക്ഷകന് എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇവിടെ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം മാറ്ററായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് സിമ്പിൾ, it's not about എന്താ പറയുക നടന്മാരുടെ സാലറി അല്ലെങ്കിൽ അതെന്താണെന്ന് വെച്ചാൽ സിനിമാക്കാരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ചിട്ട് തീരുമാനമാക്കുക, കുറയ്ക്കുക, കൂട്ട്, കൊടുക്കാതിരിക്കുക, കൊടുക്കുക, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോട്ടെ, അതൊക്കെ അവരുടെ കാര്യം. പക്ഷേ സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ കൂടുതൽ ഈ പറഞ്ഞ കാര്യത്തിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രേക്ഷകനെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പ്രേക്ഷകന് മൂല്യം കൊടുക്കണം, ഹൺഡ്രഡ് പേഴ്സൻറ്റ് വാല്യൂ പ്രേക്ഷകന് കൊടുക്കണം. അത് പ്രൊഡ്യൂസേഴ്സും കൊടുക്കണം, ആക്ടേഴ്സും കൊടുക്കണം, റൈറ്റേഴ്സും കൊടുക്കണം, ഡയറക്ടേഴ്സും ഒക്കെ കൊടുക്കണം. ഇവർ സിനിമകളെ തിരഞ്ഞെടുക്കേണ്ടതും എന്താണ് പറയുക നോ പറയേണ്ടതും ഒക്കെ പ്രേക്ഷകൻ്റെ ഒരു പ്രേക്ഷകന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പ്രേക്ഷകനെയും കൂടി മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം എന്നുള്ളതാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം എടോ, പ്രേക്ഷകർ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഡെവലപ്പായി, പഴയ പോലെയൊന്നുമല്ല. കാര്യം പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ലിമിറ്റഡ് ആണ്, എൻ്റർടൈൻമെൻറ്റ് സ്പേസ് എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. സിനിമ എന്ന് പറയുന്നൊരു സംഗതി മാത്രമാണ് ആളുകൾക്കൊരു ആശ്രയം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പം ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്. സിനിമ ആളുകൾ ഒ ടി ടി കാണാൻ തുടങ്ങി, പലതരത്തിലുള്ള സിനിമകൾ, പലതരത്തിലുള്ള ജോണേഴ്സൊക്കെ ആൾക്കാർ കാണാൻ വേണ്ടി തുടങ്ങി. സോ അവർക്ക് തിയേറ്ററിലേക്ക് തന്നെ പോകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. തിയേറ്ററിലേക്ക് പോകുന്നുണ്ട് ഇപ്പോൾ ആളുകൾ. പക്ഷേ തിയേറ്റേഴ്സിലേക്ക് ചില ആളുകൾ പോകണമെന്നുണ്ടെങ്കിൽ റിവ്യൂസിനെ റിവ്യൂ റിവ്യൂവേഴ്സിനെ പരിഗണിക്കേണ്ടി വരുന്നൊരു അവസ്ഥ ആക്ച്വലി ഉണ്ട്. എനിക്ക് ഞാൻ റിവ്യൂ കണ്ട് സിനിമയ്ക്ക് പോകുന്ന ഒരാളല്ല, എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, അങ്ങനെ ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷെ എന്നാലും ഞാൻ ടു ബി ഫ്രാങ്ക് പറയുകയാണ്, മനസ്സിലാക്കിയ കാര്യം പറയുകയാണ്. അങ്ങനെ പ്രേക്ഷകൻ റിവ്യൂവേഴ്സിനെ എക്സ്പെക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ അവർ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു തരത്തിലുള്ള പൈസ അല്ലെങ്കിൽ സമയമൊന്നുമല്ല ഉള്ള ഉള്ളത്. എല്ലാവർക്കും പരിധിയും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. സോ പലരും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇപ്പം അത്തരത്തിലുള്ള സിനിമകളാണല്ലോ, അത്ര ഗംഭീര കണ്ടിന്യൂസ്ലി ഹിറ്റ് സാധനങ്ങളൊന്നും അല്ലല്ലോ വരുന്നത്. സോ അതുകൊണ്ട് തന്നെ അവൻ എന്ത് പറയുന്നു, ഇവൻ എന്ത് പറയുന്നു, കോക്ക് എന്ത് പറയുന്നു, ഷസാം എന്ത് പറയുന്നു എന്നൊക്കെ നോക്കിയിട്ട് പോവാലോ എന്ന് കാത്തിരിക്കുന്ന പ്രേക്ഷകരാണ് ജാസ്തി എന്നുള്ളൊരു റിയാലിറ്റി ആക്ച്വലി ഉണ്ട്. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് കാര്യം. ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നു, ഒരുപാട് ഒരുപാട് സിനിമകൾ ഒരു മാസം തന്നെ ഇറങ്ങുന്നു. അതിൽ പകുതി മുക്കാലും ആളുകളെ തൃപ്തിപ്പെടുത്തുന്നില്ല, പൊട്ടിപ്പോകുന്നു, പ്രൊഡ്യൂസേഴ്സിന് നഷ്ടം, പ്രേക്ഷകർക്ക് ടൈം നഷ്ടം, സമയം നഷ്ടം, ഇതൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെയാണ് ആളുകൾ റിവ്യൂവേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. സോ ഈ ഫാക്ടേഴ്സൊക്കെ പരിഗണിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മമ്മൂട്ടിനെ കുറിച്ചിട്ട് ഞാൻ പറയലുണ്ട്. mammootty ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ആ മനുഷ്യനെ, ഫാനായതുകൊണ്ടൊന്നും പറയുന്നൊന്നുമല്ല. അയാൾ, ഞാൻ സാലറിയെ കുറിച്ചിട്ടൊന്നുമല്ല പറയുന്നത്, അയാൾ അറ്റ്ലീസ്റ്റ് പ്രേക്ഷകരുടെ അടുത്ത് സിൻസിയറാണ്, അറ്റ്ലീസ്റ്റ് സിൻസിയറാണ്. അത് ഞാൻ തുറന്നു പറയാം, വളരെ സിൻസിയറാണ്. കഴിഞ്ഞ കുറച്ച് നാളത്തെ കാര്യം അയാൾ പൊട്ടിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. എന്തോരം പടങ്ങൾ പൊട്ടിച്ചിട്ടുണ്ട്, എന്തോരം ആളില്ലാത്ത ഫസ്റ്റ് ഡേ ആളില്ലാത്ത അവസ്ഥയൊക്കെ മമ്മൂട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയണേ. പ്രീസ്റ്റൊക്കെ കാണാൻ വേണ്ടി ഞാൻ പോകുന്ന സമയത്ത് വലിയ ആളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് മമ്മൂട്ടിയുടെ പടങ്ങൾക്ക് ഫസ്റ്റ് ഡേ ആളുണ്ട്, അയാളോട് ആളുകൾക്ക് വിശ്വാസമുണ്ട്. കാരണം നല്ല നല്ല സ്ക്രിപ്റ്റ് തിരഞ്ഞെടുക്കുന്നു, നല്ല കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നു, എന്താ പറയുക, നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, പ്രേക്ഷകനെയും കൂടി വാല്യൂ ചെയ്ത് അയാളുടെ അയാളെ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ അയാളുടെ ആക്രാന്തം നല്ല നല്ല സിനിമകൾ ചെയ്തിട്ട് തീർക്കാൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിക്കുന്നുണ്ട്. അടുത്ത എല്ലാം നല്ല നല്ല സിനിമകളായിരുന്നു അയാൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രൊഡക്ഷൻ കമ്പനിയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിലും അയാളുടെ പ്രൊഡക്ഷൻ കമ്പനി എടുത്ത സിനിമകളൊക്കെ ആണെങ്കിലും നല്ല നല്ല സിനിമകളായിരുന്നു. അത് ലാഭം ഉണ്ടായോ നഷ്ടം ഉണ്ടായോ എന്നുള്ളത് I don't know. പക്ഷേ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം പ്രേക്ഷകർ ഹാപ്പിയാണ് പുള്ളി ഇറക്കുന്ന സിനിമകൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രേക്ഷകർ ആക്ച്വലി ഹാപ്പിയാണ് എന്നുള്ളതാണ് റിയാലിറ്റി. ഇപ്പോൾ ലാലേട്ടനെ നമുക്ക് ആക്ച്വലി ഇഷ്ടമാണ്, ലാലേട്ടന് ഇഷ്ടക്കുറവൊന്നുമില്ല. ഇപ്പം എന്തെങ്കിലും പറയുമ്പോൾ നമ്മളെ ലാലേട്ടൻ്റെ ഹേറ്ററൊന്നും ആക്കരുത്. ഗംഭീര നടനല്ലേ, ഗംഭീര നടനല്ലേ, ഗംഭീര ഗംഭീര നടനാണ്, അയാളെ പകരം വെക്കാൻ ആരുമില്ല, ഗംഭീര നടനാ. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് അങ്ങേരെ വെച്ചിട്ട് ആളുകൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത് തുറന്നു പറയാം. സിനിമയുടെ പേര് തന്നെ പറയാം, മോൺസ്റ്റർ, എന്താ പറയുക, ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ വരുന്നത് വലിയ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന സിനിമകളാണ്. എന്തിനാണത് ഇങ്ങനത്തെ പടങ്ങളൊക്കെ ഇറക്കുന്നത്? ആറാട്ട്, ഏഹ് ലാലേട്ടനെ വെച്ചെടുക്കുന്ന പടങ്ങളാണതൊക്കെ, വലിയ രീതിയിൽ എടുക്കുന്ന പടങ്ങളതൊക്കെ. ആ സ്ക്രിപ്റ്റ് എന്നൊക്കെ പറയുന്ന രീതിയിൽ എന്താ പ്രേക്ഷകർ പൊട്ടന്മാരാണോ? പ്രേക്ഷകർ ഫൂൾസ് അല്ല. ലാലേട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് ആളുകൾ പോയി കാണുന്ന. പക്ഷെ ലാലേട്ടൻ എന്തൊക്കെ അതിൻ്റെ അകത്ത് കാണിച്ച് കൂട്ടിക്കഴിഞ്ഞാലും ഡയറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും കഥയ്ക്കൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഈ ആസ്വാദനം എന്ന് പറഞ്ഞ സാധനം വരണത്. അത് ആളുകൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരഭിനയിച്ചിട്ട് എന്താ കാര്യം? അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ മോഹൻലാലിന്റെ പടം വെച്ചു, മമ്മൂട്ടിയുടെ പടം വന്നു, അല്ലെങ്കിൽ ഫഹദിന്റെ പടം വന്നു, ദുൽഖർ, ഇവരൊക്കെ വലിയ സ്റ്റാർസാണ്. ഇവരൊരു സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് ആ സിനിമ ഗംഭീര ലെവലിലേക്ക് പോയിക്കോളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സ്ക്രിപ്റ്റ് വീക്കാണ്, മോശമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെത്ര ഗംഭീരമായി പ്രകടിപ്പിച്ചാലും പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ഇവരെത്ര ഗംഭീര നടന്മാരാണെന്നുണ്ടെങ്കിൽ ആളുകൾ ആ വഴിക്ക് പോവില്ല. താരാരാധനയൊക്കെ പലർക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഈ ആരാധന കൊണ്ട് സിനിമ ഹിറ്റായ ചരിത്രമൊന്നുമില്ല, നടക്കൂല. അത് ഫസ്റ്റ് ഡേ മേ ബി കിട്ടുമായിരിക്കും. പക്ഷേ അങ്ങനെ വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വലിയ വലിയ നടന്മാരുടെ സിനിമയ്ക്ക് പോലും ആദ്യ ദിവസം ആൾ കയറാനുണ്ടാവില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. ഇപ്പോൾ ബേസിൽ എന്തുകൊണ്ടാണ് ജനപ്രീതി പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കുന്നത്? ബേസിൽ എന്തുകൊണ്ടാണ് ജനപ്രീതി പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കുന്നത്? ആ ഒരു വിശ്വാസമുണ്ട്. ആ ബേസിലിൻ്റെ പടമല്ലേ ഹിറ്റായിരിക്കും, കിടലം പടമായിരിക്കും, പോയി കാണാം, അടിപൊളി. അയാളുടെ നോക്കാൻ എല്ലാം hit, Ponman hit, Jaya Jaya hit, എന്താണ് പറയുക, എല്ലാ സിനിമകളും, എല്ലാ വന്ന സിനിമകളെല്ലാം ഹിറ്റാണെന്ന് മാത്രമല്ല, ഏറെ സന്തോഷം തരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ദിവസം അയാളുടെ പടം, ബേസിലിൻ്റെ പടമാണ്, ഫസ്റ്റ് ദിവസം പോയി കാണുന്ന സമയത്ത് തന്നെ ആളുകളുണ്ടെന്നേ. ഫാമിലിയും യങ്സ്റ്റേഴ്സും ഒക്കെ ഫസ്റ്റ് ദിവസം ഉണ്ട്, ഫുൾ പാക്ഡ് ആയിരിക്കും തിയേറ്റർ ഇവരുടെയൊക്കെ സിനിമകൾ വരുന്ന സമയത്ത്. അപ്പോൾ ഇവിടെ ചില നടന്മാരുടെ എന്താ പറയുക സിനിമയോടുള്ള അപ്രോച്ച്, ചില നടന്മാരുടെ സിനിമ തെരഞ്ഞെടുപ്പിനോടുള്ളൊരു വിശ്വാസം പ്രേക്ഷകർക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ആളുകൾ ഇവരുടെയൊക്കെ പടങ്ങൾ ഫസ്റ്റ് ഡേ പോയി കാണുന്നതും, അല്ലെങ്കിൽ നല്ല സിനിമകളായി മാറുന്നു, ആളുകൾ എൻജോയ് ചെയ്യുന്നു. പിന്നെയും അവരുടെ സിനിമകൾ വരുന്ന സമയത്ത് എന്താ പറയുക കൂടുതൽ ആളുകൾ പോയി പോയി കണ്ടുകൊണ്ടേയിരിക്കും. ആ ഒരു വിശ്വാസം കൊണ്ടാണ്. ഇപ്പം മമ്മൂട്ടിയുടെ കേസ് പറയുമ്പോൾ എന്താ, mammootty കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആളുകൾ എന്താ പറയുന്നത്, എടുത്തു പറയുന്നത് എന്താ, ആ ഇയാൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമല്ലേ, mammootty കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണ്, അതിൻ്റെ ക്വാളിറ്റി നമുക്കറിയാം, ഗംഭീരമായിരിക്കും. അതൊരു വിശ്വാസമാണ്. അപ്പോൾ mammootty പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, mammootty കമ്പനി എനിക്ക് അതിൽ വേറെ വല്ല പേരാണ്, mammootty അല്ല ആ ആ കമ്പനിയുടെ ഓണർ എന്നുണ്ടെങ്കിൽ പോലും നല്ല സിനിമകൾ കണ്ടിന്യൂസ് ആയിട്ട് വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന ഏത് പ്രൊഡക്ഷൻ കമ്പനിയാണെന്നുണ്ടെങ്കിലും ആ ആ പ്രൊഡക്ഷൻ കമ്പനിയെ എന്താ പറയുക ആളുകൾ വിശ്വസിച്ചിട്ട് ആ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവും. അത് സത്യസന്ധമായ കാര്യമാണ്. അത് mammootty ആവണമെന്ന് മാത്രം യാതൊരു നിർബന്ധമില്ല. അത് ഏത് പ്രൊഡ്യൂസേഴ്സ് ആയിക്കോട്ടെ, നല്ല സിനിമകൾ കണ്ടിന്യൂസ്ലി നിർബന്ധിക്കുന്നുണ്ട്, എന്താ പറയുക നിർമ്മിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആളുകൾ പോയി കാണും. പിന്നെ വലിയ ബഡ്ജറ്റ് സിനിമകൾ എന്ന് പറയുന്ന വലിയ ബഡ്ജറ്റ് തന്നെ വേണം. വലിയ ബഡ്ജറ്റ് വരും വരട്ടെ, ഗംഭീര സിനിമകൾ വരട്ടെ, അല്ല പക്ഷേ ഗംഭീര ബഡ്ജറ്റുള്ളത് വരട്ടെ, നൂറ് കോടിക്കോ നൂറ്റമ്പത് കോടിക്കോ ഒക്കെ ആ പടം വരട്ടെ. പക്ഷേ ഈ നൂറ്റമ്പത് കോടിയും ഇരുന്നൂറ് കോടിയൊക്കെ പ്രൊഡ്യൂസേഴ്സ് ഇറക്കാൻ തയ്യാറാവേണ്ടത് നടൻ്റെ മുഖം കണ്ടിട്ട് മാത്രം ആയിരിക്കരുത്. ആ സ്ക്രിപ്റ്റിനും മൂല്യം കൊടുക്കണം, സ്ക്രിപ്റ്റിനും മൂല്യം കൊടുക്കണം. അതാ ഞാൻ പറഞ്ഞത്, പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും എല്ലാ സിനിമകളും നമുക്ക് അങ്ങനെ നോക്കി ഉറപ്പ് വരുത്തി ഇത് ഗംഭീരമാവും ഇല്ലേ എന്നുള്ളതൊന്നും പ്രെഡിക്റ്റ് ചെയ്തിട്ട് ഇറക്കാൻ വേണ്ടി പറ്റുന്നൊന്നുമല്ല പറയുന്നത്. ആർക്കും അതിനുള്ള സിദ്ധിയൊന്നുമില്ല, അങ്ങനെ പറ്റുന്നല്ല പറയുന്നത്. പക്ഷെ ഒരു പരിധി വരെയൊക്കെ പ്രൊഡ്യൂസേഴ്സും കൂടിയും നന്നായിട്ടൊന്ന് വർക്ക് ചെയ്തിട്ട് സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്തിട്ട് കണ്ട് ഡബിൾ ചെക്കൊക്കെ ചെയ്തിട്ട് സെലക്ഷൻ പ്രോസസ്സ് കുറച്ചൊന്ന് സമയമെടുത്തിട്ടൊക്കെ ചെയ്യുന്ന ലെവലിലേക്ക് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിമാൻഡും കൂടും, ആളുകൾക്കും ഒരു വിശ്വാസം വരും എന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ വരട്ടെ, നല്ല സിനിമകൾ വരട്ടെ, നല്ല സിനിമകൾ വരട്ടെ. ലാലേട്ടൻ്റെ കേസൊക്കെ ഞാൻ എടുത്തു പറയാം. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത് ആ ചങ്ങാതിനെ കൊണ്ട്, എന്തൊക്കെ കാണിച്ചു കൂട്ടി. ഏജാതി റേഞ്ചിൽ നിൽക്കുന്ന നടനാ, ഏജാതി റേഞ്ചിൽ നിൽക്കുന്ന നടനാണ്. ഞാൻ എല്ലാവരും പറയും, കുറ്റം പറയും, പുള്ളിയും തിരഞ്ഞെടുക്കരുതായിരുന്നു പല സിനിമകളും, പുള്ളിയും തിരഞ്ഞെടുക്കരുതായിരുന്നു, പലരും പല സ്ക്രിപ്റ്റുകളും എഴുതരുതായിരുന്നു, പലരും ആ സ്ക്രിപ്റ്റ് കണ്ടിട്ട് പണം ഇറക്കരുതായിരുന്നു എന്നൊക്കെ പറയേണ്ടി വരും, എന്നൊക്കെ പറയേണ്ടി വരും. ഞാനത് ആ നടനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് പറയുന്നത്. ഇപ്പോൾ എമ്പുരാൻ വരുന്നുണ്ട്, ആളുകൾക്ക് എന്തുകൊണ്ടാണ് വിശ്വാസം? ലാലേട്ടൻ അഭിനയിക്കുന്നത് എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രമാണോ? ഓഫ് കോഴ്സ് ലാലേട്ടൻ ഫാക്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ കൂടെ തന്നെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ആ ഡയറക്ടർക്കാണ്. ഇപ്പം ഞാൻ പറയും, ചില ആത്മാർത്ഥതയുള്ള ഡയറക്ടേഴ്സ് എന്നൊക്കെ ഞാൻ ചിലരെ പറയലുണ്ട്. ആ കൂട്ടത്തിൽ പെട്ട ഒരാളാണ് ജീത്തു ജോസഫ്, പൃഥ്വിരാജ് സുകുമാരൻ, മറ്റേ ലിജോ ജോസ് പെല്ലിശ്ശേരി, ഖാലിദ് റഹ്മാൻ, പുള്ളിയുടെ പേര് അതല്ലേ, ഖാലിദ് റഹ്മാൻ അല്ലേ, ഖാലിദ് റഹ്മാൻ, എന്താണ് ഇവരൊക്കെ ആത്മാർത്ഥതയുള്ള സംവിധായകരാണ് എന്ന് ഞാൻ പറയലുണ്ട്. കാരണം അവർക്കൊക്കെ ഒരു മിനിമം ഗ്യാരണ്ടി സാധനങ്ങളുണ്ട്. പ്രേക്ഷകനെയൊക്കെ ഒന്ന് മൂല്യം ചെയ്തിട്ടൊക്കെയാണ് അവർ സിനിമകളൊക്കെ ഇറക്കുന്നത്. അത് അതെല്ലാവരും കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ ഈ പ്രശ്നം തീരുന്നേ. ആളുകൾ തിയേറ്ററിലേക്ക് വരും, സിനിമയ്ക്ക് ലാഭം ഉണ്ടായിക്കോളും. ഇത് വെറുതെ എന്തെങ്കിലുമൊക്കെ പ്രേക്ഷകനെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു കഥ ഇറക്കി രണ്ടാം ഭാഗം ഉണ്ടേന്ന് പറഞ്ഞിട്ട് ഇറക്കി വിട്ടിട്ട് ആൾക്കാരെ പറ്റിച്ച് കഴിഞ്ഞാൽ പടം ഓടില്ല എന്നുള്ളൊരു റിയാലിറ്റി ഉണ്ട്. ഇപ്പോൾ മറ്റേ എൽ ജി പിയുടെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ മലൈക്കോട്ടൈ വാലിബൻ സത്യമാണ്, സംഗതി വലിയ കളക്ഷൻ അല്ലെങ്കിൽ ഒന്നും വന്നില്ല, ആളുകൾ വിമർശിച്ചു എന്നുള്ളതൊക്കെ സത്യം. പക്ഷേ അതുകൊണ്ട് അയാൾ മോശം ഡയറക്ടറൊന്നുമല്ല. അയാൾ ഞാനിപ്പോഴും പറയും നല്ല ആത്മാർത്ഥമായിട്ടുള്ളൊരു സംവിധായകൻ തന്നെയാണ്. അയാളതിന് മുമ്പുള്ള സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കിടിലൻ സിനിമകളായിരുന്നില്ലേ, വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ, ഗംഭീര സാധനങ്ങളാണ് അയാൾ നമ്മുടെ മുമ്പിലേക്ക് തന്നിരിക്കുന്നത്. ഒരു മാജിക്കാണ് പുള്ളി. ഇനി അടുത്ത പടം വരുന്ന സമയത്ത് ഉറപ്പാണ് അയാൾ തിരിച്ചു പിടിക്കും. അത്യാവശ്യം നല്ല ആത്മാർത്ഥത്തോടുകൂടി നല്ല കഷ്ടപ്പെട്ട് പടം പിടിക്കുന്നൊരു ചങ്ങാതിയാണ് പുള്ളിക്കാരൻ. അങ്ങനെ വേണം. അപ്പോൾ ഈ പറഞ്ഞ ലിസ്റ്റുകൾ നിങ്ങൾ കേട്ടല്ലോ, ഡയറക്ടേഴ്സ് അവരൊക്കെ നല്ല ഗംഭീര ഡയറക്ടേഴ്സാണ്. അവരോടാണ് നമുക്ക് ആക്ച്വലി വിശ്വാസം ആക്ച്വലി ഉള്ളത്. ഇപ്പോൾ ദിലീപേട്ടൻ്റെ കേസൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഇപ്പം ഒരു സിനിമ ഇറങ്ങിയല്ലോ ഗാങ്സ്റ്റർ, പേര് പെട്ടെന്ന് ആ പേര് ഞാൻ പറയണില്ല, ആ എടോ സങ്കടം വന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വലിയ ബഡ്ജറ്റിലൊക്കെ ഇറങ്ങിയ സിനിമയല്ലേ അത്, സങ്കടം വന്നു. എന്തിനാണ് ഇത്ത ഇന്നത്തെ കാലത്തൊക്കെ ഈ പടം ഇങ്ങനത്തെ ഒരു പടമൊക്കെ ഇറങ്ങുക എന്നൊക്കെ പറയുന്നത്? പ്രൊഡ്യൂസേഴ്സിന് അത് നഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊക്കെ അതൊക്കെ അവർ ലാഭം ഉണ്ടായാലും നഷ്ടമായാലും അത് അവരുടെ കാര്യമാണ്. പ്രേക്ഷകൻ്റെ കാര്യം നമ്മൾ ചിന്തിച്ചാൽ, നമ്മൾ പ്രേക്ഷകരാണല്ലോ, നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ മതി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പടം കാണാൻ വേണ്ടി പോയിട്ട് നമ്മളെ കളിയാക്കുന്ന പോലെയാണ് പല സിനിമകളും. ഓൾഡ് ടൈപ്പ് സ്ക്രിപ്റ്റ്, എന്താ പറയുക, ഒരുമാതിരി അത് കൊല്ലങ്ങൾക്ക് മുമ്പ് പോലും ആ അങ്ങനത്തെ ഒരു പടം ഇറക്കി കഴിഞ്ഞാൽ ഹിറ്റാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻജോയ് ചെയ്യില്ല ആളുകൾ. അപ്പോൾ ആ തരത്തിലൊക്കെ പ്രേക്ഷകനോട് സിനിമാക്കാർ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് വരാതാവും, അത്രേ ഉള്ളൂ. നല്ല സിനിമ വരട്ടെ, നല്ല സിനിമകൾ വരട്ടെ. ആ പിന്നെ മറ്റൊരു കാര്യം, പുതിയ ആളുകളുണ്ടെന്നേ ഇവിടെ, പുതിയ ആളുകളുമുണ്ട്, പുതിയ ടാലൻറ്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പുതുമുഖ ആളുകളൊക്കെ വെച്ചിട്ട് ഒരു ഗംഭീര സംവിധായകൻ അല്ലെങ്കിൽ ഗംഭീര പ്രൊഡ്യൂസർ ഒരു പടം പിടിച്ചാൽ ചിലപ്പോൾ എനിക്കറിയില്ല വർക്ക് ആവുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു കറണ്ട് കണ്ടീഷൻ വെച്ചിട്ട് പ്രേക്ഷകൻ അത്യാവശ്യം മാറിയിട്ടുണ്ട്. അപ്പോൾ ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾ ആക്ടേഴ്സ് വരുന്ന സമയത്ത്, പുതിയ ആളുകളൊക്കെ വരുന്ന സമയത്ത് ചെറിയ റവന്യൂ ഒക്കെ ആയിരിക്കും, റെമ്യൂണറേഷനൊക്കെ ആയിരിക്കും അവർക്ക്. ചിലപ്പോൾ റെമ്യൂണറേഷൻ കൊടുക്കേണ്ടി വരില്ല, ഒരു അവസരമൊക്കെ കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയൊക്കെ നോക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും. നല്ല കഥയുണ്ടാവണം, നല്ല കഥ ഉണ്ടാവുക, കിടിലൻ ഡയറക്ഷൻ ഉണ്ടാവുക എന്നൊക്കെ ഒരു സംഗതി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ വന്നാൽ, സ്ക്രിപ്റ്റിലും ഡയറക്ഷനിലും ഒരു കോംപ്രമൈസും ഇല്ലാതെ വന്നാൽ തന്നെ എന്താ പറയുക, പുതിയത് നടനാണോ ആ ക്യാരക്ടർ നടന് സ്യൂട്ടായാൽ മതി. അത് പുതിയതാണോ പഴയതാണെന്നുണ്ടെങ്കിൽ പോലും ഗംഭീര സാധനമാണെന്നുണ്ടെങ്കിൽ ആളുകൾ പോയി കണ്ടോളും. അത്തരത്തിലുള്ള ഒരുപാട് എക്സാമ്പിൾസ് ആക്ച്വലി ഉണ്ടല്ലോ. പങ്കമാലി ഡയറീസൊക്കെ എന്താ പറയുക, എന്തോരം ആളുകളെ വെച്ചിട്ടെടുത്തൊരു പടം. പക്ഷെ അതിൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈല്, സ്ക്രിപ്റ്റ് എന്നൊക്കെ പറയുന്നത് സ്ട്രോങ് സാധനമായിരുന്നു. അവിടെ പുതിയ ആളുകളാണോ അല്ലേ എന്നുള്ളതൊന്നും ആയിരുന്നില്ല അവിടെ മാറ്റർ. സംഗതി ആളുകൾ പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു, സംഗതി ഒരു ഗംഭീര വിജയത്തിലേക്കൊക്കെ ആക്ച്വലി എത്തി. പക്ഷെ ഇവിടെ എനിക്കറിയില്ലടോ, ഞാനൊക്കെ പണ്ട് പണ്ട് നല്ല ഇപ്പോഴും പല ഓഡീഷൻസിനൊക്കെ പോകുന്ന ഒരാളാണ്. പക്ഷെ ഓഡീഷൻസിനൊക്കെ പോവും. ഞാനൊരു വലിയ സിനിമ, ഒരു ഗംഭീര വലിയ സിനിമ കേട്ടോ, ഒരാൾ അഭിനയിച്ചതാണ്, ഒരു വലിയ മീൻ ആക്ടർ തന്നെ അഭിനയിച്ചൊരു സിനിമയാണ്. ആ സിനിമയുടെ ഓഡീഷൻ ഇവിടെ പാലക്കാട് വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ മോളിൽ വെച്ചിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എങ്ങാണ്ടോ അത് ഉണ്ടായിരുന്നു. ആ മോള് തിരക്കായിരുന്നു, തിക്കും തിരക്കും കൊണ്ടങ്ങോട്ട് കൂമ്പാരമായിരുന്നു. ഞാനും പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഞാനൊക്കെ ഉച്ചവരെ നിന്നിട്ടാണ് അത് അറ്റൻഡ് ചെയ്തത്. ശരി പോട്ടെ, നമുക്ക് കിട്ടാത്തതിൽ പരാതിയൊന്നുമില്ല. പക്ഷെ അവിടെ വന്ന ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവണ്ടേ? എവിടെ സിനിമ ഇറങ്ങി കണ്ടു. ആ സിനിമ കണ്ട സമയത്ത് ഇതിൻ്റെ അകത്ത് എവിടെ ഒരു ക്യാരക്ടേഴ്സിനെയും കാണുന്നില്ല. നമ്മളന്ന് ഓഡീഷന് പോയപ്പോഴുള്ളൊരു രീതിയിൽ കണ്ട ഒരാളെ നമ്മൾ ആ സിനിമയിൽ കണ്ടില്ല. ഒക്കെ മെയിൻ മെയിൻ വലിയ വലിയ ക്യാരക്ടേഴ്സിനെ മാത്രമാണ് കണ്ടത്. അപ്പോൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണോ ഈ ഓഡീഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉള്ള ആളുകൾ നടത്തുന്നത്? It is just like some people are cheating. എന്താ പറയുക, ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിനെ നോക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞിട്ട് കാസ്റ്റിംഗ് കോൾ ഇടണം. ജൂനിയർ ആർട്ടിസ്റ്റുകളെ തേടുന്നു, ഇത്ര ദിവസത്തേക്ക് വേണം, ഓരോ ദിവസം ഇത്ര പൈസ വെച്ച് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇടണം. അതാണ് അന്തസ്. പക്ഷേ പലപ്പോഴും പല ഓഡീഷൻ കോൾസും ഇടുന്നത് എന്താണ്, ഇത്ര വയസ്സ് തൊട്ട് ഇത്ര വയസ്സ് വരെ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാരക്ടേഴ്സിനെ നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും വെടിയടിച്ചിട്ടിട്ടുണ്ടാവുക. പക്ഷേ അത് പലപ്പോഴും പല സിനിമകൾക്കും ജൂനിയർ ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ടാണ് അത് നടത്തുന്നത്. അപ്പം അതൊക്കെ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. പറയുമ്പോൾ അതും കൂടിയും പറയണമല്ലോ. അപ്പം നല്ല ടാലൻസിന് അവസരങ്ങൾ കിട്ടട്ടെ, അങ്ങനെ കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഭാവിയിലെങ്കിലും ഉണ്ടാവട്ടെ എന്നാ പറയുന്നത്. ഇപ്പം എല്ലാ പ്രൊഡ്യൂസേഴ്സൊക്കെ ആണെങ്കിലും വലിയ നടന്മാരെ തേടി പോകുന്നു, എന്താണ് അവർക്ക് പറയുന്ന പൈസ കൊടുക്കാൻ തയ്യാറാവുന്നു, അവരെത്ര സാലറി ചോദിക്കുന്നു എന്നുള്ളതൊരു കാര്യം, പക്ഷെ കൊടുക്കാൻ തയ്യാറാവുന്നു എന്നുള്ളൊരു കാര്യം കൂടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്കൊന്നും കയറി നമ്മൾ ഇൻവോൾവ് ആവുന്നില്ല, നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് കൂടുതൽ പ്രേക്ഷകന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, സ്ക്രിപ്റ്റിലും സിനിമ എന്ന് പറയുന്ന ആർട്ടിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ബിസിനസ് എന്നുള്ള രീതിയിൽ മാത്രം സിനിമയിലുള്ള ആളുകൾ സിനിമേനെ കാണാതിരിക്കുക. ബിസിനസ് കണ്ടോളൂ, പക്ഷേ ബിസിനസ് മാത്രമല്ല, പ്രേക്ഷകനെ വേണ്ടി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാത്ത രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. So that's it.